Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഓഗസ്റ്റ് ഫസ്റ്റ്. നല്ലൊരു മാസമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കാണ് ബി ഗ്രേറ്റ്ഫുൾ, നന്ദിയുള്ളവരായിരിക്കുക, കൃതജ്ഞതയുള്ളവരായിരിക്കുക. എപ്പോഴാണ് നമ്മൾക്കതിന് പറ്റുന്നത്? നമുക്ക് ലഭ്യമായ നന്മകളിൽ സന്തോഷം കണ്ടെത്തുമ്പോഴും സംതൃപ്തരായിരിക്കുമ്പോഴുമാണ് നമ്മൾക്ക് നന്ദിയുള്ളവരായിരിക്കാൻ പറ്റുക. അല്ലാതെ കൈവിട്ടു പോയ അവസരങ്ങളെക്കുറിച്ചും ലഭ്യമാകാത്ത നന്മകളെക്കുറിച്ചും നമ്മൾ വ്യാകുലപ്പെട്ടിരുന്നാൽ നമുക്ക് ജീവിതം ആസ്വദിക്കാനും നന്ദിപൂർവ്വം ജീവിക്കാനും പറ്റത്തില്ല. പിന്നെ ആരോടൊക്കെയാണ് നമ്മൾ നന്ദിയുള്ളവരായിരിക്കേണ്ടത്? ഇന്നത്തെ ഈ സുദിനം കാണാൻ നമ്മളെ അനുവദിച്ച ദൈവത്തിന്, നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ ഗുരുക്കന്മാർക്ക്, ഈ പ്രപഞ്ചത്തിന്, നമുക്ക് സ്നേഹിക്കാനും നമ്മളെ സ്നേഹിക്കാനും ദൈവം നൽകിയിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കായും നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ആരുടെ സേവനത്തെയും ആരുടെ സഹായത്തെയും കുറച്ച് കാണാതിരിക്കുക. എപ്പോഴും നന്ദിയുള്ളവരായി മറ്റുള്ളവരെ കരുതുന്നവരായിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, a grateful heart is a peaceful heart. അങ്ങനെ നന്ദിയുള്ളവരായി സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. Okay, thank you.